മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെ ആഞ്ഞടിച്ച് രാഹുൽ ഗാന്ധി. ഗ്യാനേഷ് കുമാർ വോട്ട് കൊള്ളയടിക്കുന്നവരെ സംരക്ഷിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും വോട്ട് കൊള്ളയുടെ തെളിവുകൾ പുറത്തുവിട്ടാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചത്. അതേസമയം ഹൈഡ്രജൻ ബോംബ് പിറകെ വരുന്നുണ്ടെന്നും രാഹുൽ മുന്നറിയിപ്പ് നൽകി. ഈ വാർത്തയോടുകൂടി ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇനി ടീ ടൈം ന്യൂസിൽ അക്ഷയ് ചേരും.
വോട്ട് കൊള്ളയ്ക്കെതിരായ രണ്ടാം ഘട്ട വാർത്താ സമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെ അതീവ ഗുരുതര ആരോപണം തന്നെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. വോട്ട് കൊള്ളയടിക്കുന്നവരെ ഗ്യാനേഷ് കുമാർ സംരക്ഷിക്കുന്നുവെന്ന് ആവർത്തിച്ച രാഹുൽ ഗാന്ധി വോട്ട് കൊള്ളയുടെ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ടു. കർണാടകയിലെ അലന്ത്, മഹാരാഷ്ട്രയിലെ രജൂര തുടങ്ങിയ മണ്ഡലങ്ങളിലെ വോട്ട് കൊള്ളയുടെ തെളിവുകൾ വ്യക്തമാക്കിയാണ് രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ രംഗത്തെത്തിയത്. കർണാടകത്തിലെ അലന്ത് മണ്ഡലത്തിൽ 6018 വോട്ടുകളാണ് ഒഴിവാക്കിയത്. വോട്ടർമാരുടെ പേരിൽ ഫേക്ക് ലോഗിനുകൾ സൃഷ്ടിച്ചാണ് പേരുകൾ ഡിലീറ്റ് ചെയ്തത്. ഇവയെല്ലാം കർണാടകത്തിന് പുറത്തുനിന്നുള്ള ഫോൺ നമ്പറുകളാണ്. ചില ഐഡികളിൽ നിന്ന് 36 സെക്കൻഡിനുള്ളിലാണ് രണ്ട് അപേക്ഷകൾ നൽകിയത്. മിക്ക അപേക്ഷകളിലും ഒരേ സീരിയൽ നമ്പറുകൾ. ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ആളുകളെയും രാഹുൽ ഗാന്ധി മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു.
Here's example 2, Suryakant. This gentleman apparently deleted 12 voters in 14 minutes. That's one of the people. That's one. Namaskar bhai, aaiye. Babita Chaudhary is one of the votes that he is supposed to have deleted. Aaiye bhaiya. He is supposed to have deleted. This is the gentleman, ye inka vote delete kiya ja raha tha.
പ്രതിപക്ഷ വോട്ടുകൾ ലക്ഷ്യം വെച്ചാണ് കൊള്ള നടന്നിരിക്കുന്നത്. കർണാടകയിലെ വോട്ടുകൾ ഡിലീറ്റ് ചെയ്തപ്പോൾ മഹാരാഷ്ട്രയിലെ രജൂരിയിൽ 6850 വോട്ടുകൾ ചേർത്തുവെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി.
Maharashtra, Rajura, same idea. 6,850 targeted voters added. Aland we caught deletions, Rajura we caught additions. But the basic idea is the same.
Karnataka CID വിവരങ്ങൾ തേടി 18 കത്തുകൾ നൽകിയിട്ടും മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ല. വോട്ട് കൊള്ള ചെയ്യുന്നവരെ ഗ്യാനേഷ് കുമാർ സംരക്ഷിക്കുകയാണെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ കർണാടക CID ആവശ്യപ്പെട്ട തെളിവുകൾ നൽകാൻ തയ്യാറാകണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. അതീവ ഗുരുതര ആരോപണം തന്നെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് ഗ്യാനേഷ് കുമാർ എന്ത് മറുപടി നൽകുമെന്നതാണ് ഏവരും ഇനി ഉറ്റുനോക്കുന്നത്. ദില്ലിയിൽ നിന്നും ക്യാമറമാൻ കിരൺ രാജിനൊപ്പം വിഷ്ണു തലവൂർ.